നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിന്ദുക്കൾക്ക് രക്ഷയില്ലാത്തൊരു നാടായി മാറിയിരിക്കുകയാണ് കേരളം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് കേരള പോലീസിന്റെ അതിരുവിട്ട നടപടികൾ. ഹിന്ദുവിന്റെ ക്ഷേത്രത്തിൽ കയറി ചെല്ലുന്നതിനും പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന പൂജാരിയെ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ കള്ളക്കേസിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുവാനും മടിയില്ലാത്തൊരു വിഭാഗമായി അധപ്പതിച്ചിരിക്കുകയാണ് Kerala Police. Pinarayi police എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. സുപ്രീം കോടതി വിധി ഉണ്ടായിട്ട് പോലും മറ്റു ചില മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളുടെ മതിൽക്കെട്ടിൽ പോലും കയറാൻ മടിച്ചു നിൽക്കുന്ന എറാൻ മുളികളായ പോലീസുകാരാണ് ഒരു മടിയും കൂടാതെ അമ്പലത്തിനുള്ളിൽ കയറി പൂജ ചെയ്തുകൊണ്ടിരിക്കെ പൂജാരിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അതും അടുത്ത ദിവസം എത്തിക്കൊള്ളാം എന്ന് ഉറപ്പ് നൽകിയിരുന്ന ആളെയാണ് ഇത്തരത്തിൽ ഒരു വലിയ കുറ്റവാളി എന്ന പോലെ പോലീസ് കൊണ്ടുപോയത്. ഇതേ തുടർന്ന് സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് ഹിന്ദു സംഘടനകൾ. തിരുവനന്തപുരം കുര്യാത്തി ജംഗ്ഷനിൽ പ്രതിഷേധത്തിന്റെ ഭാഗമായി ധാർമ്മിക സമരവും നടത്തുകയുണ്ടായി. അമ്മമാർ ഉൾപ്പെടെ നിരവധി പേർ ഇതിൽ പങ്കെടുത്തു. ക്ഷേത്രത്തിൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന പൂജാരിയെ അറസ്റ്റ് ചെയ്ത് ഹിന്ദു സമൂഹത്തെയും പൂജാരിയെയും അപമാനിച്ച പോലീസുകാർ ക്ഷേത്രനടയിൽ വന്ന് മാപ്പ് പറയണമെന്ന് പ്രതിഷേധത്തിൽ സംസാരിച്ച നേതാക്കൾ ആവശ്യപ്പെട്ടു. പോലീസ് അതിന് തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രതിഷേധം നടത്തുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിനും കസ്റ്റഡിയിലെടുക്കുന്നതിനും സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ നഗ്നമായ ലംഘനം നടത്തിയാണ് പോലീസ് ക്ഷേത്രത്തിൽ നിന്നും പൂജാരിയെ കസ്റ്റഡിയിലെടുത്തതെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ചൂണ്ടിക്കാട്ടി. പിറ്റേന്ന് രാവിലെ പത്ത് മണിക്ക് ശംഖുമുഖം എ സിയുടെ മുന്നിൽ ഹാജരാകാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും തുറന്നിരിക്കുന്ന അമ്പലത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ നടപടി സമീപകാല കേരളത്തിൽ സംഭവിച്ചിട്ടില്ലാത്തതാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്റെ അവിവേകം എന്നതിലുപരി അതിന് വേറെ മാനങ്ങളുണ്ടെന്നും ഗൗരവമായിട്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഈ വിഷയത്തെ കാണുന്നതെന്നും ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും നേതാക്കൾ പറഞ്ഞു. Thirumala ward councillor Thirumala Anil, Kuriyathi ward councillor Mohanan Nair, Manacaud ward councillor Suresh, Hindu Aikyavedi നേതാവ് സന്ദീപ് തമ്പാനൂർ, ക്ഷേത്ര സംരക്ഷണ സമിതി നേതാവ് ഷാജു ശ്രീകണ്ഠേശ്വരം, ആറ്റുകാൽ കുര്യാത്തി അമ്മൻ കോവിൽ ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് നന്ദകുമാർ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ സംസാരിച്ചു. News desk Janmabhumi.